ഓം ഭഗവതി പരദേവതേ പ്രസീദ ത്രിപുരഹരപ്രിയവല്ലഭേ ഭവാനി അശരണമതിദീനമാനതം മാം സകൃദവലോകയ ശീതളൈരപാംഗൈഃ. ഭക്തന്മാരെ ഒരു ശുഭവാർത്ത അറിയിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ആറ്റുകാൽ ദേവീക്ഷേത്രം ലക്ഷക്കണക്കിന് ആളുകൾ പൊങ്കാല സമർപ്പിക്കുന്ന ഒരു ദിവ്യക്ഷേത്രം. പല സ്ഥലത്തുനിന്നും ആൾക്കാർ ഒന്നിച്ചു കൂടും പൊങ്കാല സമർപ്പിക്കാൻ. പക്ഷെ അത്രയും ലക്ഷക്കണക്കിന് ആളുകളാവുമ്പോൾ പലർക്കും ആ ദിവസം ദേവീ സന്നിധാനത്തിൽ എത്താൻ കഴിയാറില്ല. വളരെ ദൂരെ ഇരുന്നുകൊണ്ട് വേണം ദേവിക്ക് സമർപ്പിക്കാൻ. അങ്ങനെ ഭക്തന്മാരുടെ ഒരാഗ്രഹം കണ്ടപ്പോൾ ദേവി വിചാരിച്ചു, എല്ലാവരെയും ഭക്തന്മാരെയും തൻ്റെ സന്നിധാനത്തിലിരുത്തി അവർക്ക് തന്നെ ആരാധിക്കാൻ ഒരവസരം ഉണ്ടാക്കണമെന്ന് ദേവി സങ്കല്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ദേവീ സഹസ്രനാമം കൊണ്ട് ഒരു കോടിയർച്ചന വരികയാണ്. ജൂൺ മാസം പതിമൂന്നാം തീയതി ആരംഭിക്കും. ഇരുപത്തി മൂന്നാം തീയതി ദേവിയുടെ വിശേഷമായിട്ടുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്രത്തിൽ അവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഭക്തന്മാർക്കെല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. വേണ്ട ആളുകൾ കാലേ തന്നെ ദേവസ്വമായിട്ട് ബന്ധപ്പെടുക. ദേവിയുടെ മുമ്പിലിരുന്ന് അർച്ചന നടത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിശുദ്ധി എല്ലാം പാലിച്ചുകൊണ്ടും മന്ത്രം തന്നെ ജപിച്ചാണല്ലോ നമ്മൾ ദേവിയുടെ മുമ്പിലിരുന്ന് അർച്ചിക്കുന്നത്. അതുകൊണ്ട് മന്ത്രത്തിന് തെറ്റുവരാതെ നല്ല പോലെ ദേവീ സഹസ്രനാമം ചൊല്ലി പഠിച്ച് വൃത്തിയായിട്ട് വേണം ദേവിയുടെ മുമ്പിൽ അത് ജപിച്ച് സമർപ്പിക്കാൻ. എല്ലാ ദിവസവും ജൂൺ പതിമൂന്നാം തീയതി കാലത്ത് ഏഴ് മണിക്ക് ആരംഭിക്കും. എല്ലാ ദിവസവും കാലത്ത് ഏഴ് മണിക്ക് ആരംഭിക്കും. രണ്ട് പ്രാവശ്യം സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ലഘു ഭക്ഷണത്തിനുള്ള സൗകര്യമൊക്കെ ഭക്തന്മാർക്ക് അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറിന് ശേഷം വീണ്ടും രണ്ട് പ്രാവശ്യവും കൂടി ജപിക്കും. അത് കഴിഞ്ഞാൽ ദേവിക്ക് നിവേദിച്ച് ആ നിവേദ്യം ഭക്ഷണമായിട്ട് എല്ലാ ഭക്തന്മാർക്കും അത് ശ്രദ്ധാഭക്തിയോടുകൂടി സ്വീകരിക്കാൻ ഉള്ള സൗകര്യമുണ്ടാവും. ഇതിൽ അർച്ചിക്കാൻ നേരിട്ടിരുന്ന് അർച്ചിക്കുന്നവർക്ക് അർച്ചിക്കാം. അതല്ല ആ ദിവസങ്ങളിൽ നാളും പേരും അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ പ്രത്യേകമായിട്ട് അർച്ചന നടത്തും. വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞാൽ അർച്ചനാപ്രസാദം ചീട്ടാക്കിയ ആൾക്ക് വിശേഷമായിട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരു പുണ്യ ഒരവസരമാണ് ആദ്യമായിട്ട് നമുക്ക് കിട്ടുകയാണ്. ദേവിയുടെ മുമ്പിൽ തന്നെ ഇരുന്ന് ദേവിക്ക് അഭിമുഖമായിട്ടിരുന്ന് എല്ലാവരും മനസ്സുകൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യും. ഓരോ നാമത്തിനൊക്കെ നമുക്ക് അർച്ചിക്കാൻ സൗകര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഒരു ഒരു തടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമാപനത്തിൽ നാല് പുഷ്പങ്ങൾ ദേവിയുടെ പ്രത്യേക സങ്കല്പത്തിൽ അവിടെ സമർപ്പിച്ചിട്ടുള്ള പ്രകാശിപ്പിച്ചിട്ടുള്ള ദീപത്തിൽ സമർപ്പിക്കും. അത് ദേവിക്ക് സമർപ്പിക്കും. ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ആളുകൾ, അപ്പോൾ ഒരു ദിവസം ഇരുന്നൂറാൾ ചുരുങ്ങിയത് പങ്കെടുക്കണം. പത്ത് ലക്ഷം ഒരു ദിവസം വേണം. അപ്പോൾ അത് പറ്റുന്ന ആളുകളൊക്കെ, താല്പര്യമുള്ള ആളുകൾ എല്ലാവരും നേരത്തെ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പങ്കെടുക്കാനായിട്ട് പ്രത്യേകം അറിയിക്കുകയാണ്. ഇത് അപൂർവമായിട്ട് കിട്ടുന്ന ഒരവസരമാണ്. ദേവിയുടെ മുമ്പിൽ തന്നെ ഇരുന്ന് അർച്ചിക്കാൻ അവസരം. ആ കിട്ടിയൊരു പുണ്യ അവസരം പാഴാക്കാതെ എല്ലാ ഭക്തന്മാരും അതിൽ പങ്കെടുക്കാനായിട്ട് ഒന്ന് അറിയിക്കുകയാണ്. ഇത്രയും ആളുകൾ വരുമ്പോൾ പങ്കെടുക്കുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒരുക്കണമെങ്കിൽ കാലേ അറിയണം. അപ്പോൾ കാലത്ത് പെട്ടെന്ന് വന്ന് അതിൽ പങ്കെടുക്കാൻ കൂടുതൽ വിഷമാവും. എപ്പോഴായാലും തലേ ദിവസമെങ്കിലും അത് ദേവസ്വത്തിൽ അറിയിച്ചാലാണ് അത് കൂടുതലായിട്ടുള്ള സൗകര്യം. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരെയും ഈ കിട്ടിയ അവസരം പാഴാക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. ജൂൺ പതിമൂന്നാം തീയതി കാലത്ത് ഏഴ് മണിക്ക് ആരംഭിക്കും. ഇരുപത്തിമൂന്നാം തീയതി നമ്മളത് സമർപ്പിക്കും. ഈ രീതിയിലാണ്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യം അറിയണമെങ്കിൽ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാം അറിയാൻ അറിയാൻ കഴിയും എന്ന് ഭക്തന്മാരെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ഈ ചെയ്യുന്നത്. ദേവിയുടെ മുമ്പിലിരുന്ന് അർച്ചന നടത്താനുള്ള വലിയൊരവസരം. നാമാവലിയായിട്ടല്ല നമ്മൾ ചെല്ലുക, സഹസ്രനാമമായിട്ട്.
ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത. ഇങ്ങനെ നമ്മൾ ജപിക്കുകയാണ് എല്ലാവരും കൂടി ചെയ്യുക. അതുകൊണ്ട് ഗ്രന്ഥം കയ്യിലില്ലാത്തവർക്ക് അത്യാവശ്യക്കാർക്കൊക്കെ ദേവസ്വത്തിൽ അവിടുന്ന് പ്രകാശിപ്പിച്ച് സഹസ്രനാമം ഗ്രന്ഥമുണ്ടാവും. മറ്റ് നിത്യം ഉപയോഗിക്കുന്ന ഗ്രന്ഥം ആൾക്കാർ കൊണ്ടുവന്നാൽ അതുപയോഗിക്കാം. ഹൃദിസ്ഥമായിട്ടുള്ള ആൾക്ക് ഗ്രന്ഥം നോക്കണമെന്നില്ല, അല്ലാതെയും തെറ്റുകൂടാതെ അത് ജപിക്കാം. എത്രയോ ഭക്തന്മാർ സഹസ്രനാമം ജപിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പങ്കെടുക്കാനൊരവസരമാണ്. പതിമൂന്ന് ദിവസം ഉണ്ടാവുക കാരണം എല്ലാ ദിവസം പങ്കെടുക്കുന്നുള്ളവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാവും. അതല്ല സൗകര്യം പോലെ ഭക്തന്മാർക്ക് അതിൽ പങ്കെടുക്കാം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ആ ദേവിയുടെ മുമ്പിലിരുന്ന് ആരാധിക്കാനുള്ളൊരവസരം ആണ് ഇത്. പാഴാക്കരുതെന്ന് എല്ലാ ഭക്തന്മാരെയും അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദേവീനാമത്തിൽ മംഗളം പ്രാർത്ഥിക്കുക. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.